Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
ഓർമ്മകളിൽ സത്യൻ അനുസ്മരണ യോഗവും ഡിജിറ്റൽ എക്സിബിഷനും സംഘടിപ്പിച്ചു. വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ വിഭാഗം സംഘടിപ്പിച്ച ചടങ്ങിൽ അധ്യാപികയും എഴുത്തുകാരിയുമായ മൈന ഉമൈബാൻ മുഖ്യപ്രഭാഷണം നടത്തി.
മലയാളത്തിന്റെ അനശ്വര നടൻ സത്യന്റെ 53-ാം ചരമവാർഷികത്തിന്റെ ഭാഗമായാണ് MES Mambad കോളേജിൽ അനുസ്മരണ യോഗവും ഡിജിറ്റൽ എക്സിബിഷനും സംഘടിപ്പിച്ചത്. കുവൈറ്റിൽ അഗ്നിബാധയ്ക്ക് ഇരയായവർക്ക് അനുശോചനം അർപ്പിച്ചു തുടങ്ങിയ പരിപാടിയിൽ സത്യന്റെ ചലച്ചിത്രയാത്രയിലെ അവിസ്മരണീയ മുഹൂർത്തങ്ങൾ അടങ്ങുന്ന ചിത്രങ്ങളുടെ ഡിജിറ്റൽ എക്സിബിഷൻ ശ്രദ്ധേയമായി. സത്യൻ അഭിനയിച്ച സിനിമകളുടെ പാട്ടുകൾ കോർത്തിണക്കിക്കൊണ്ട് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ സംഗീത പരിപാടിയും അരങ്ങേറി. വകുപ്പ് അധ്യക്ഷൻ മുഹമ്മദ് സജീർ, അധ്യാപകരായ ഡോക്ടർ എ സാജിദ, ലത്തീഫ്, ശ്രീജ, ടി കെ അജ്മൽ എന്നിവർ സംസാരിച്ചു.
കരിമീ കണ്ണാളേ കണ്ണാളേ, പെണ്ണാളേ പെണ്ണാളേ, കരിമീ കണ്ണാളേ കണ്ണാളേ.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.